നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകുകയാണ്. 22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി ഇന്ന് റഷ്യയിലേക്ക് തിരിക്കുന്നത്. ഇരു നേതാക്കളും സമകാലിക മാത്രമല്ല ആഗോള പ്രാദേശിക വിഷയങ്ങളിൽ അവർ ചർച്ച ചെയ്യും, കാഴ്ചപ്പാടുകൾ കൈമാറും എന്നൊക്കെ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 5 വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ റഷ്യ സന്ദർശനം. പാശ്ചാത്യ രാജ്യങ്ങൾ വളരെ അസൂയയോടെയാണ് ഇതിനെ കാണുന്നതെന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞിരിക്കുന്നത്. റഷ്യ ഇതിനെ പരിഗണിക്കുന്നത് പ്രധാനപ്പെട്ട സന്ദർശനമായിട്ടാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക സന്ദർശനമാണെങ്കിലും ഇരു നേതാക്കൾക്കുമിടയിൽ അനൗപചാരിക വിഷയങ്ങളിലും ചർച്ച നടക്കുമെന്നാണ് കരുതുന്നതെന്നും വളരെയധികം പ്രാധാന്യത്തോടെയാണ് ഈ സന്ദർശനത്തെ റഷ്യ വീക്ഷിക്കുന്നതെന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ ഈ സന്ദർശനം സഹായിക്കുമെന്നും പെസ്കോവ് പറഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ റഷ്യയിലേക്കുള്ള വരവിനെ ഏറെ അസൂയയോടെ ഉറ്റുനോക്കുകയാണ്. അവർ ഈ സന്ദർശനത്തെ സൂക്ഷ്മമായി തന്നെ അല്ലെങ്കിൽ അതീവ ഗൗരവത്തോടെ തന്നെ കാണുന്നു, നിരീക്ഷിക്കുന്നു. അവരും വലിയ പ്രാധാന്യം ഈ വിഷയത്തിന് നൽകുന്നു. ഏറെ നിർണായകവും പ്രാധാന്യമുള്ളതുമായ കൂടിക്കാഴ്ചയാണ് നടക്കാൻ പോകുന്നതെന്നും പെസ്കോവ് വ്യക്തമാക്കി. അതേസമയം മറ്റൊരു ചരിത്ര നിമിഷത്തിന് കൂടി സാക്ഷിയാകാൻ ഒരുങ്ങുകയാണ്. 41 വർഷങ്ങൾക്ക് ശേഷം ചരിത്രം കുറിക്കാനൊരുങ്ങി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ഓസ്ട്രിയ സന്ദർശനമാണ് ചരിത്രമാകുന്നത്. 41 വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലേക്ക് പോകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ ഓസ്ട്രിയ സന്ദർശനത്തിന് കൂടിയാണ് ഇന്ന് തുടക്കമാകുന്നത്. ഇരു രാഷ്ട്രങ്ങളിലെയും മുതിർന്ന നേതാക്കൾ പറയുന്നത് പ്രകാരം പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുന്നതിന് ഏറെ പ്രധാനവും സഹായകരവുമാകുമെന്നാണ്. 8, 9 തീയതികളായാണ് റഷ്യൻ സന്ദർശനം. 22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ്. 9-ാം തീയതിയാണ് അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പോകുന്നത്. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറയുന്നത് ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് മുന്നോടിയായുള്ള നിർണായകമായ സന്ദർശനമാണിതെന്നാണ്. വിപുലമായ ഒരുക്കങ്ങളാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ഒരുക്കിയിരിക്കുന്നത്. പുടിനുമായി ചർച്ചകൾ നടത്തുമെന്നും പെസ്കോവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.